സോ ഇത് എരട്ടക്കുലങ് കുലങ് കുളങ്ങര, ഇരട്ടക്കുളങ്ങര അമ്പലമുണ്ട്.
കുളങ്ങര.
Hello guys, welcome back to our channel. ഞാൻ പൂജ, നിങ്ങൾക്ക് welcome ചെയ്യും എൻ്റെ വ്ലോഗിലേക്ക്. സോ ഇന്ന് നമുക്ക് പൂരം കാണാൻ പോവാം. പൂരം ഞാനമ്മ ഇരട്ടക്കുളങ്ങല്ലൂർ അമ്പലമുണ്ട് അവിടെ, പൂരമുണ്ട്, അവിടേക്ക് പോകുന്നുണ്ട് ഞാനമ്മ. സോ അത് നമുക്ക് നോക്കാം. ആഹ് ഇത് നമ്മുടെ ആക്ച്വലി വല്യമ്മയുടെ വീടാണ് അവിടെ. സോ നമ്മുടെ വല്യമ്മയുടെ വീടിൽ നമ്മുടെ നമുക്ക് പോയിട്ട് പിന്നെ ആഹ് പൂരം കാണാം. അമ്മ ആ, വല്യമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക്. സോ ഇപ്പൊ നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയത് നോക്കൂ, നമ്മുടെ ഗോപുരം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ പൂരം ഉണ്ട് ഇപ്പോ തന്നെ ഈ ആഴ്ച തന്നെ. നമുക്ക് ബസ് കിട്ടി, ബസ് സ്റ്റോപ്പിലേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബസ്സിന് പോവാം നമുക്ക്. വടക്കഞ്ചേരി നമ്മൾ പോയിനില്ലേ, വടക്കഞ്ചേരി അതാണ് സ്റ്റോപ്പ്. സോ അവിടെ നമുക്ക് കുറച്ച് ഇറങ്ങിയിട്ട് പിന്നെ ഓട്ടോറിക്ഷ വിളിക്കാൻ വരും. സോ നമ്മളിപ്പോ ബസ്സിലേക്ക് ഇറങ്ങി ഇപ്പൊ നമുക്ക് കുറച്ച് വാക്കിംഗ് ഡിസ്റ്റൻസ് ആണ്, രണ്ട് മിനിറ്റ് ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവാൻ വേണ്ടിട്ടാ. നമുക്ക് ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവാം വേഗമായിട്ട്. നോക്കൂ, നമ്മുടെ ബസ്സിലേക്ക് പോയി, നമ്മ അതേ ബസ്സിന് നമ്മൾ വന്നു. ഇത് നമ്മുടെ വടക്കാഞ്ചേരി സെന്റർ ആണ്, ഷൊർണൂർ വടക്കാഞ്ചേരി ഉണ്ട് ഇത്. നോക്കൂ, എനിക്ക് ഇവിടെ നമുക്ക് കുറച്ച് രണ്ട് മിനിറ്റ് ആണ്, നമുക്ക് കുറച്ച് വാക്ക് ചെയ്യാം. സോ ഇപ്പോൾ നമ്മൾ ഓട്ടോ സ്റ്റാൻഡിലേക്ക് എത്തി. നോക്കൂ, ഓട്ടോസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് പോവാം. കുറച്ച് ഉള്ളിലാണ് ഇവിടുന്ന്, കുറച്ച് അഞ്ച് മിനിറ്റ് തന്നെ ഉണ്ട് നമുക്ക് ഓട്ടോറിക്ഷന് പോകുമ്പോ. സോ നമുക്ക് പോവാം. ആ ഓട്ടോറിക്ഷ സെറ്റായി. നമ്മള് ഇത് എരട്ടക്കുളങ്ങല്ലൂർ പൂരമുണ്ട്, അത് ഞാൻ ആദ്യമായിട്ട് കാണാൻ പോന്നെ. സോ നമുക്ക് കാണാം. പൂരം എനിക്ക് ഇഷ്ടമാണ്. കേരളത്തിലേക്ക് വന്നപ്പോ ഞാൻ പൂരം കണ്ട തുടങ്ങി. നമുക്ക് പോവാം. ഇപ്പോ വീട്ടില് കുറച്ച് ഓട്ടോ ഓട്ടോന് പോവാം നമുക്ക്. കുറച്ച് ദൂരമുണ്ട്, അഞ്ച് മിനിറ്റ് എടുക്കും. അവിടെ നോക്കൂ ഗൈസ്, ഇതാ അമ്പലമുണ്ട്. നേരെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, അത് അമ്പലമുണ്ട്. നമുക്കത് വല്യമ്മയുടെ വീട്ടിലേക്ക് കാണാൻ പറ്റും അമ്പലം. കുറച്ച് പാടമുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഉണ്ട് നമ്മുടെ അമ്പലം, ഇരട്ടക്കുളങ്ങല്ലൂർ അമ്പലം. അത് ദേവിയുടെ അമ്പലമാണ്. സോ ഇപ്പൊ നോക്കൂ, ഇത് നമ്മുടെ വല്യമ്മയുടെ വീടാണ്. നമ്മുടെ എത്തി. ആക്ച്വലി പരാക്കി ഇന്നലെ വന്ന് പോയി. സോ ഇപ്പൊ നമുക്ക് ലഞ്ച് ചെയ്യാം.
ഇത് ഒരു താരം, താരം ഭൂതം, താരം ഭൂതം ഇതൊക്കെ പറയണ താരമുണ്ട്. ഇത് ഭൂതം വരാ വരായിട്ട് കാണാം.
എന്തത്?
അമ്പലം നോക്ക്, അമ്പലം അവിടെ ആനന അമ്പലം. അത് അമ്പലം ആനന ഇവിടെ കാണും.
ആനവിടെ ആനവിടെ
ആ ആന ഇപ്പഴോ ഇപ്പൊ വരില്ല.
ഇവിടെ ആന പറയല്.
ആ ആന നാല് മണിക്ക് വരും. പൂരം പൂരം തുടങ്ങുമ്പോ വരും.
ഇല്ല, മുടി കൊയ്ത്തു.
ഉം. അതാണ് നമ്മുടെ അമ്പലം. ഇവിടെ കാണും, നേരെ കാണും. നോക്കൂ. പാട്ട് പഠിക്ക്, പാട്ട് പഠിക്ക്. ഓ ആ മൈസെൽഫ് പറ, മൈസെൽഫ്.
പരേഷ്.
ആ
റോഷൻ രാജേഷ്.
അങ്ങനെ പറയണേ. ശരിക്കായിട്ട് നിക്ക്, ശരിക്കായിട്ട് നിക്കാ പറ.
Good morning. Good morning Roshan Rajesh.
ആ പിന്നെ
പിന്നെ എനിക്കറിയില്ല.
<laughs> പിന്നെ അറിയില്ല. ആ.
ആന ആന ഇതില് അതിലിട്ട് ഇതില് വേണ്ടല്ലോ. ഞാൻ ഫോണ് കൊണ്ടുവരാ കൊണ്ടുപോവാ പറയുന്നത്. ബാക്കിലും വരുന്നുണ്ട്, ബാക്കിൽ ഇവിടെ നോക്ക്. ആന നല്ല രസല്ലേ, എന്താ ഭംഗിയല്ലേ. ആ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. വെള്ളം ഒഴിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്.
हाँ, हाँ, सामने से लेना। हाँ। കൊടു ഇപ്പൊ ആളെ കാണില്ല. നമ്മൾ കൊടുക്കാന്ന് തുടങ്ങിയാൽ ഭയങ്കര ജാമ ഇവിടെ. പെട്ടെന്ന് പെട്ടെന്ന് കൊടുത്ത ഒരാൾ അഞ്ചാറ് ആൾക്കാർ നിന്നിട്ടാണ് ഇങ്ങനെ കഴിഞ്ഞത്.
എന്റെ കയ്യിൽ ഫോണുണ്ട്, ഞാൻ ഫോണൊന്നും.
So guys, ഇതാണ് ബബ്ലൂസ് നാരങ്ങ.
എനിക്ക് വേണം ബബിൾ റോഷൻ.
അവിടെ സെന്ററില്.
ആ, ഇപ്പോ?
അല്ലല്ല, ഞാൻ കഴിക്കണുണ്ടോ?
മണ്ണാമാരാ.
അമ്മ.
അച്ഛനവിടെ പോയിരിക്കുക.
എവിടെ വിളിക്കുന്ന ഫോൺ? എവിടെ?
ഇതാ അവിടെ.
ആ ഫോൺ തന്നെ മേമ.
ഇത് അവസാനിച്ചിട്ട് പോന്നാ മതി കുറച്ച് ക- ആ
ഞാൻ വീഡിയോസിലേക്ക് ഇടാം.
ഹലോ.
എനിക്ക് വേണം ബബ്ലൂസ് നാരങ്ങ.
ഹലോ.
ആ.
പോരെ, അടുത്ത കൊല്ലം ഇനി എല്ലാം ക്യാൻസൽ ആക്കിയിട്ട് പോരെ.
വേണ.
ഹലോ.
ഉള്ളൂണ്ടില്ല. ആര്? ആ, അവര് അഞ്ചാറെണ്ണം ഇങ്ങനെ എടുത്തതാ.
ഊ ഊ
ഇല്ല, വന്ന്
പൊളിച്ച്.
കുറച്ച് കഴിഞ്ഞാ വരും.
ആര്?
ആ, ഡാൻസ് ചെയ്യണേ.
ചിങ്കാരിമേള ഇപ്പൊ വരും.
ഓ.
ഇതാ മണിക്കുട്ടനെ വിളിക്കുന്നു. എങ്ങനെ കളിച്ചവര്? ആ.
ആ, ഇനിയിപ്പോ ഉറുപ്പ്യ പൈസ ഒക്കെ ആവും.
തറ കളിക്കാൻ കളിക്കും. നിർത്താണേ.
ഞാൻ തരാം.
ഡാൻസ് ചെയ്യണേ, അവര് കൂടി ഡാൻസ് ചെയ്യൂലേ?
ആ, എന്താ തെയ്യം? തെയ്യുണ്ട്, തെയ്യം, ചിങ്കാരിമേള.
है छोटा है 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 अभी बजाने।
ആ, अंदर है, अंदर है.
फोटो ले लो क्या? हाँ हाँ, अंदर से नहीं दिख रहा है।
ഇപ്പോൾ വേലയ്ക്ക് പോയി നമുക്ക് ഇപ്പോൾ പൂരം കാണാൻ പോവാം. വൈകുന്നേരമായി.
സെൽഫി എടുത്തോ?
പൊടിയെ നിർത്തിക്കോ, ഞാൻ മേടിച്ച് തരില്ല. നിങ്ങളുടെ സ്വഭാവം നിർത്തിക്കോ.
ആ, അത് എന്താ പറയാ.
കഴിക്കോ?
हाँ हाँ हाँ।
കൊറേ നേരമായി പറയും.
മണിക്കുട്ടൻ.
ബജ്ജി വേണ? ബജ്ജിയൊക്കെ കഴിക്കണ?
ഇപ്പൊ നമുക്ക് വീട്ടിൽ പോവാം. നമ്മുടെ പൂരം കണ്ടു, നല്ല പൂരം ഉണ്ടായിരുന്നു. ഇത് നമുക്ക് വല്യമ്മ കുറച്ച് പൂരിക്ക് തന്നു. പൂരി, പിന്നെ ഹൽവ ഉണ്ട്, പിന്നെ ഇത് നമ്മുടെ ആറ് നമ്പർ അതൊക്കെ ഉണ്ട്. സോ ആ സോറി, പൊരി ഉണ്ട്, പൊരി ഉം പൊരി ഉണ്ട്, പിന്നെ ഹൽവ ഉണ്ട്, പിന്നെ കുറച്ച് ആറ് നമ്പർ ഉണ്ട്.
टायर्ड.
ആ.
अपना पूरा में कितना होएगा, बहुत होएगा.
ഉം. ഇപ്പോ നമ്മുടെ പൂരം കണ്ടിട്ട് വന്നു, സോ നമ്മുടെ കുറച്ച് ടയർഡായിട്ട് നമ്മുടെ ഫേസ് ഒക്കെ കാണുന്നുണ്ട്. സോ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ കുറച്ച് ടയർഡായിപ്പോ.
हाँ।
പിന്നെ ആക്ച്വലി നമ്മുടെ പോയി ഉച്ച മീൻസ് വേഗം നമ്മൾ വന്നു ഏഴ് മണിക്ക്.
ആ ഏഴ് മണിക്ക്.
അവിടെ അവിടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, മീൻസ് സ്റ്റേജ് പ്രോഗ്രാം. അതൊക്കെ നമ്മുടെ കൺ കാണാൻ വേണ്ടിയിട്ട് എനിക്കിട്ടില്ല, നമ്മുടെ വീട്ടില് ഇറങ്ങി.
ആ
സോ ഇത് എരട്ട കുലങ് കുലങ് കുലങ്കര എരട്ട കുലങ്കര അമ്പലമുണ്ട് വടക്കാഞ്ചേരിയിലേക്ക്, ഷോറൂർ വടക്കാഞ്ചേരിന ആ വടക്കാഞ്ചേരിയിലേക്ക്.
കുളങ്ങര. ആ
സോ അവിടെ പൂരം ഉണ്ടായിരുന്നു ഇന്ന്. സോ നമ്മൾ പോയി ഫുൾ നമ്മൾ കണ്ടിട്ട് വന്നു. നമ്മുടെ നമുക്ക് ഇഷ്ടായി നാ അമ്മ, കുറച്ച് നമ്മുടെ മൂഡ് ഫ്രഷ് ആയി, മൂഡ് ഫ്രഷ് ആയി.
ഉം. മൂഡ് ഫ്രഷായി.
അവിടെ നമ്മുടെ വല്യമ്മയുടെ വീട് ഉണ്ടായി, വീട്ടിലേക്ക് നമ്മൾ പോയിണ്ടായിരുന്നു. സോ അവിടെ നമ്മുടെ നിൽക്കുന്നുണ്ടായിരുന്നു. സോ അത് ഫുൾ ഫുൾ അവിടെ നമ്മൾ പോയി. പിന്നെ കുറച്ച് പൂരം നമ്മൾ കണ്ടു, ഒരു റൗണ്ട് അങ്ങനെ അടിച്ചിട്ട് നമ്മൾ വന്നു.
ആ അതാ ആ
കാരണം ഇവിടെ കുറച്ച് ഓട്ടോറിക്ഷ പിന്നെ കിട്ടാൻ നമുക്ക് അതേ ഉണ്ടാവും.
അതെ, ഓട്ടോറിക്ഷ റൂട്ടില് ബസ്സില്ല അധികം.
ആ ആ ബസ്സില്ലേ അധികം.
പിന്നെ രാത്രിയായി, ഏഴ് മണി ആയപ്പോഴേ രാത്രിയായി.
ആ ആ പിന്നെ ഞാനമ്മ മാത്രമേ ഉണ്ടായിരുന്നു, അത് വേണ്ടിട്ടാ.
ആ ഉം.
സജിൽ സനിൽക്ക് ജോലി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരെ ഉണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ നമുക്ക് ഫുൾ കംപ്ലീറ്റ് ആക്കിയിട്ട് വരായിരുന്നു.
ആ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് വരുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യാം, ഇപ്പൊ നമ്മുടെ വന്നു ബസ്, പക്ഷെ മതിയായി നമുക്ക്,
ആ ആ അതന്നെ, ഇത് മതി.
മതിയായി. സോ ഞാൻ അതിന്റെ ഫുൾ പൂരം പൂരം മാത്രമേ റെക്കോർഡ് ചെയ്തു നാ അമ്മ. സോ അതൊക്കെ ഉണ്ട്, പൂരം തന്നെയാണ്.
ആ ഇന്ന് മുഴുവൻ പൂരം തന്നെയുള്ളു.
സോ അത് ഞാൻ റെക്കോർഡ് ചെയ്തു.
ആ കൊറേ നല്ല തെയ്യം കളിയുണ്ട്.
സോ എങ്ങനെയാ അതിന്റെ വീഡിയോ?
പിന്നെ വലിയ വലിയ തെയ്യം, അതൊരു തെയ്യമുണ്ട് അല്ലേ?
ആ ആ
അതിനെന്താ പറയണ വലിയ തെയ്യം എന്താണാവോ പറയാ വലിയ തെയ്യത്തിന്.
ആ പേര് നമുക്കറിയില്ല, പക്ഷെ എല്ലാ തെയ്യം തന്നെ ഉണ്ട് ഉണ്ട് വെറൈറ്റി വെറൈറ്റി തെയ്യം.
ഉം തെയ്യം തന്നെയാണ്. ആ പിന്നെ
ഉം നമ്മുടെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു, സെൽഫിക്ക് എടുത്തു. <laughs> പക്ഷെ നമുക്ക് എന്താ പറയണേ,
മൂന്ന് ആനയുണ്ടായിരുന്നു.
ആ മൂന്ന് ആന ഉണ്ടായിരുന്നു. പിന്നെ മൂന്ന് സെറ്റ് ഉണ്ടായിരുന്നു അമ്മ.
ആ മൂന്ന് സെറ്റ് ആവുന്നുണ്ട് അവിടെ.
ആ മൂന്ന് സെറ്റ് ഉണ്ടായിരുന്നു, സെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ അങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞാൽ ആഘോഷമായി.
വെടിക്കെട്ടൊന്നും കഴിഞ്ഞിട്ടില്ല, വെടിക്കെട്ട് ഇനി ബാക്കിയാ.
ആ വെടിക്കെട്ട് ബാക്കിയാണ്. അത് നമ്മുടെ അത് തെയ്യം അതൊക്കെ ഫുൾ.
അത് കൊട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാവുള്ളൂ.
ആ ഹാ ആ ഹാ അതിനുശേഷം വെടിക്കെട്ടുണ്ടാവും.
ഞങ്ങൾ അത്ര നിന്നില്ല, ഞങ്ങൾ അങ്ങോട്ട് പോന്നു.
പിന്നെ അതിനുശേഷം അത് സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ട്, വല്യമ്മ പറഞ്ഞു.
ആ മേ- അവിടെ സ്റ്റേജ് പ്രോഗ്രാം ഗാനമേളയൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. ഹാ ഹാ അതാ അങ്ങനെ ഉണ്ട്. സോ സോ ഇപ്പൊ
ഉം. പിന്നെ നമ്മുടെ അമ്പലത്തിൽ, ഇവിടെ നമ്മുടെ അമ്പലത്തിലുണ്ട്.
ആ നമ്മുടെ അമ്പലത്തിലൊക്കെ ഉണ്ട്.
നമ്മുടെ അമ്പലത്തില് ഡാൻസ് പ്രോഗ്രാം, ഭരതനാട്യം ഒക്കെ തുടങ്ങി ഇവിടെ ഞങ്ങളുടെ അമ്പലത്തില്.
ആ എന്നെ ഉണ്ട്. ഇപ്പൊ തുടങ്ങി തുടങ്ങി പക്ഷെ നമ്മുടെ പോയിട്ടില്ല, അവിടെ പോയിട്ടില്ല.
ആ ഞങ്ങൾ പോയില്ല, ഞങ്ങൾ ടയർഡായി.
അപ്പൊ നമ്മുടെ ടയർഡായി, അപ്പൊ നമുക്ക് പോവാം. അത് എത്രയില്ല, മൂടില്ല. പിന്നെ ട്രൈ ആ പര പര പാടിക്കണം.
ഇനി പറ പുറപ്പാടിന് പോളൂ ഞങ്ങൾ. നാളെ കഴിഞ്ഞ് മറ്റന്നാ.
ആ മറ്റന്നാൾ നമുക്ക് പോവാം. സോ അത് നിക്ക, ഇപ്പൊ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാം. നാമ tata, Bye bye.
ആ tata, bye bye.
Video ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.
ഉം.
<laughs> Tata, bye bye, tata.
ഉം. ബൈ.